പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ ദുഃഖശനിയാഴ്ച മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അത് എനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നത് ഉത്തമം. ഈ പ്രഭാതത്തിൽ പുതിയ സ്നേഹവുമായി കർത്താവായ യേശു നിങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്നു. ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന സമയമാണ് ദുഃഖശനിയാഴ്ച. ദുഃഖവെള്ളിയാഴ്ചയുടെ വേദനയും തിരസ്കരണവും ദുഃഖവും പേറി എല്ലാം കല്ലറയിൽ അടക്കപ്പെട്ടു. എല്ലാം ശ്മശാനമൂകമായി. എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു. ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. ചുറ്റും ശത്രുക്കൾ, ചുറ്റും ഭീതിനിരമായ സാഹചര്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന എൻ്റെ കർത്താവ് അടക്കപ്പെട്ടു. എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി കാര്യങ്ങൾ നടന്നു. ഇനി എന്ത് ചെയ്യും എന്ന് ഭയത്തിലും ആശങ്കയിലും ഇരുന്ന ശിഷ്യന്മാർക്കും ഈശോയുടെ കൂടെ നടന്നവർക്കും ഇതൊരു വലിയ പ്രത്യാശയുടെ സമയമായിരുന്നു. അവരറിഞ്ഞില്ല അവരുടെ ദുഃഖത്തിന് ഒരു വിരാമമുണ്ടാകാൻ പോകുന്നു, അവരുടെ വേദനയ്ക്ക് ഒരു മാറ്റം വരാൻ പോകുന്നു, അവരുടെ ഹൃദയത്തിൽ സന്തോഷം നിറയാൻ പോകുന്ന കാര്യങ്ങളാണ് എന്ന് അവരറിഞ്ഞില്ല. ഇന്ന് ഈ ദുഃഖശനിയാഴ്ച നാം ഓർമ്മിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ദുഃഖവും വേദനയും നിരാശയും ഭയവും ആകുലതയും നാളത്തെക്കുറിച്ചുള്ള എല്ലാ വിഷമങ്ങളും ഹൃദയത്തിൽ അടക്കിപ്പിടിച്ചിരുന്ന അമർഷങ്ങളും എല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. കാത്തിരിക്കാം. ഇന്നത്തെ ദിവസം കാത്തിരിപ്പിൻ്റെ, നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്, പ്രത്യാശയുടെ സമയമാണ്. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവിടുന്ന് നിങ്ങളെ വിളിക്കുന്നു, അവിടുന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. മകനെ, മകളെ, കാത്തിരിക്കുക. നിന്റെ പ്രതീക്ഷയ്ക്ക് ഒരു സന്തോഷമായ പര്യവസാനം വരും. നിന്റെ കാത്തിരിപ്പിനൊരു വലിയ അനുഗ്രഹം കിട്ടും. നീ പ്രതീക്ഷിക്കുന്ന വിജയം, മഹത്വം നിനക്ക് കിട്ടും. ഈ സമയം കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ നമുക്ക് വിശ്രമിക്കാം. കർത്താവായ ദൈവമേ, ഈ സമയം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ നീ പ്രവർത്തിക്കുന്നതിനു വേണ്ടി, നിന്റെ അനുഗ്രഹത്തിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ ഈ സഹോദരി സഹോദരങ്ങളെ നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. പിതാവേ, പ്രതീക്ഷയറ്റ ഈ മക്കളെ, പ്രത്യാശയറ്റ ഈ മക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ നിരവധി അനവധി പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന, ആകാംക്ഷഭരിതരായ, ആകുലപ്പെട്ടിരിക്കുന്ന, ഭയപ്പെട്ടിരിക്കുന്ന എൻ്റെ ഈ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി വരുന്ന ക്ലേശങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന ഈ മക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രതീക്ഷ തകർന്ന ഈ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പിതാവേ, എല്ലാം തീർന്നുപോയി, ഇനി എന്ത് ചെയ്യും? ഞാൻ ആഗ്രഹിച്ച ജോലി, ഞാൻ ആഗ്രഹിച്ച കുടുംബജീവിതം, ഞാൻ ആഗ്രഹിച്ച ഉയർച്ച, വിജയം, ഞാൻ വിശ്വസിച്ചിരുന്ന വ്യക്തികൾ, ഇവയെല്ലാം എനിക്ക് വിപരീതമായി സംഭവിച്ചു. എൻ്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇനി എന്ത് ചെയ്യും എന്ന നഷ്ടഭാരങ്ങളും നിരാശയുമായി കഴിയുന്ന എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഈശോയെ ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പലരും പ്രതീക്ഷയറ്റ് അവരുടെ ആഗ്രഹങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ ഇനി എന്ത് ചെയ്യാനാണ് എന്ന നിരാശയിൽ അവർ കല്ലറയിൽ അടക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. എൻ്റെ കർത്താവായ ദൈവമേ, നീ ജീവനും പുനരുത്ഥാനവുമാണ്. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരിക്കലും നഷ്ടമല്ല എന്ന് എൻ്റെ ഈ സഹോദരി സഹോദരങ്ങളെ ഇന്ന് നീ അറിയിക്കണമേ. കർത്താവേ, നിന്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, നിന്നെ കാത്തിരിക്കുന്നവർക്കും നിന്നെ തേടുന്നവർക്കും നീ നല്ലവനാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയും പ്രതീക്ഷയും നിന്നിലുണ്ട്. നീ ജീവനും പുനരുത്ഥാനവുമായ ദൈവമാണ്. ഓരോ പ്രഭാതത്തിലും നിന്റെ കാരുണ്യം, നിന്റെ അനന്തമായ സ്നേഹം പുതിയതാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവേ, നിന്റെ പുതിയ സ്നേഹം കൊണ്ട്, പുതിയ പ്രത്യാശ കൊണ്ട് എൻ്റെ ഈ പ്രിയ ജനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ പ്രവർത്തിക്കണമേ. ദൈവമേ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, കർത്താവിലെല്ലാം പുനരുദ്ധരിക്കപ്പെടും എന്ന വിശ്വാസം ഈ മക്കൾക്ക് നൽകി, എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള ശക്തി നൽകി കർത്താവേ, നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന തിരുവചനത്തിൽ ആശ്രയിക്കാൻ, നിന്റെ ഓരോ വാക്കുകളിലും വചനത്തിലും ആശ്രയിക്കാൻ കാത്തിരിപ്പിന്റെ വരം നൽകി ഞങ്ങളെ സഹായിക്കണമേ. നിനക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ ഇന്ന് സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. പ്രതീക്ഷ കൊണ്ടും പ്രത്യാശ കൊണ്ടും പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ടും പുതിയ ദൈവ അനുഭവങ്ങൾ കൊണ്ടും ഇന്നിവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം നൽകുന്ന കർത്താവ്, ഇന്ന് വരെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും നീ അനേകായിരങ്ങളിലൂടെ നീ ഉത്തരം നൽകി. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല. നിന്നിൽ പ്രത്യാശ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോ വിഷയങ്ങളെയും നീ ഏറ്റെടുത്തിരിക്കുന്നു. അത് നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ നീ ആശീർവദിച്ച് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഇന്നത്തെ ദിവസം ജീവിക്കുമ്പോൾ കർത്താവേ, പുതിയ പ്രതീക്ഷ എൻ്റെ ഈ സഹോദരങ്ങളിൽ നീ നിറയ്ക്കണമേ. നിന്നിലെല്ലാം സാധ്യമാണ്. ജീവനും പുനരുത്ഥാനവുമായ ഈശോയിൽ എല്ലാം സാധ്യമാണ്. നിന്റെ എല്ലാ കാത്തിരിപ്പിനും പ്രതിഫലമുണ്ടാകും എന്ന വിശ്വാസത്തിൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നീ സന്തോഷഭരിതമാക്കണമേ. എല്ലാ ദുഃഖവും വേദനയും മാറ്റി, നിരാശ മാറ്റി, സന്തോഷവും സമാധാനവും കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ നിറയ്ക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലം സ്വർഗീയ അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ദൈവികമായ അനുഭവം ഇന്ന് ഞങ്ങൾക്കുണ്ടാകട്ടെ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷകൾ ഞങ്ങളുടെ പ്രത്യാശകൾ ഒന്നും നഷ്ടമാകില്ല എന്ന വാഗ്ദാനം ചെയ്ത കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ ഞങ്ങളെ സഹായിക്കുന്നതിനും ഞങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകി ഇന്ന് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അനുഭൂതി ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും നിറയ്ക്കുന്നതിനും ഞങ്ങളുടെ ജീവിതം ഇന്ന് നീ അനുഗ്രഹപ്രദമാക്കി മാറ്റുന്നതിനും അങ്ങേക്ക് കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, എല്ലാ പ്രതീക്ഷകളും തകർന്നവർക്ക്, പ്രത്യാശയറ്റവർക്ക് പ്രത്യാശയായി, പ്രതീക്ഷയായി, പുതിയ അനുഗ്രഹങ്ങളായി, സന്തോഷമായി, സമാധാനമായി ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും നിന്റെ തിരുക്കുമാരനിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നതിനുള്ള കൃപ അമ്മേ മാതാവേ ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.